എത്രയും ദയയുള്ള ഞങ്ങളുടെ അമ്മേ മാതാവേ, പരിശുദ്ധമായ ജപമാല പ്രാർത്ഥനയുടെ പുണ്യത്തിലും പ്രകാശത്തിലും വിളങ്ങി നിൽക്കുന്ന ഞങ്ങളുടെ ഭവനങ്ങളും ജീവിതങ്ങളും അമ്മയുടെ മാധ്യസ്ഥത്തിനായി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അമ്മയുടെ സന്നിധിയിൽ ആയിരിക്കുന്നു. എന്നും എല്ലായ്പ്പോഴും വിശുദ്ധിയുടെ പരിമളത്താൽ നിറയപ്പെടാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളെ കനിവോടെ അനുഗ്രഹിക്കണമേ. പാപികളും ബലഹീനരുമായ അമ്മയുടെ മക്കളെ അവിടുത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അമ്മയുടെ പാത പിന്തുടർന്നുകൊണ്ട് ജീവിക്കുവാനുള്ള ശക്തിയും ചൈതന്യവും ഞങ്ങളിൽ നിറയ്ക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാരവും നിരാശയും ദുഃഖവും അമ്മയുടെ കൈകളിലേക്ക് ഞങ്ങൾ ഈ നിമിഷം ഏൽപ്പിക്കുന്നു. ഒരിക്കലും ഞങ്ങളെ തള്ളിക്കളയുകയില്ലെന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഒറ്റപ്പെടലുകളിലും വേദനിക്കുന്ന സാഹചര്യങ്ങളിലും പ്രത്യാശ നൽകി ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ നിസ്സഹായതയും ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും തിരിച്ചറിഞ്ഞ് ഞങ്ങളോട് ചേർന്നിരിക്കുന്ന അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ പാപങ്ങൾ കഴുകുകയും ഞങ്ങളെ ശുദ്ധീകരിച്ച് അവനോട് ചേർത്ത് നിർത്തുകയും ചെയ്യണമേ. കൺമണി പോലെ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന അവിടുത്തെ പ്രിയപുത്രൻ്റെ സ്നേഹത്തിൻ്റെ ഉറപ്പും ഉൾക്കരുത്തും അമ്മയുടെ പൊൻകരത്താൽ ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങളെ താങ്ങി നടത്തുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, പലവിധ പ്രശ്നങ്ങളാൽ നിരാശപ്പെടുന്നിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യാശയുടെ പൊൻകിരണങ്ങൾ നൽകി ആശ്വസിപ്പിക്കണമേ എന്ന് അമ്മയോട് ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഒരു പ്രശ്നങ്ങൾക്കും അമ്മ ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ നിരാശപ്പെടുത്താനാവില്ലെന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. എങ്കിലും പലപ്പോഴും ഞങ്ങൾ ഇവയുടെ എല്ലാം മുൻപിൽ നിരാശരായി തീരാറുണ്ട്. ദൈവത്തിൽ നിന്നും അകന്ന് പ്രശ്നങ്ങളിലേക്ക് ഞങ്ങൾ നോക്കിയിരിക്കുമ്പോൾ വലുതും ചെറുതുമായ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളുടെ ശക്തിയെ ദുർബലപ്പെടുത്തുകയും ദൈവത്തോടുള്ള വിശ്വാസം തന്നെ നഷ്ടമായി പോകാറും ചെയ്യാറുണ്ട്. അമ്മേ മാതാവേ, ദൈവത്തോട് ചേർന്ന് അവൻ്റെ ഹിതം അനുസരിക്കുകയും ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ജീവിക്കുകയും ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സർവശക്തനായ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുവാനും എല്ലാത്തിനും പരിഹാരം ചെയ്തു തരാൻ കഴിവുള്ള അവിടുന്നിൽ വിശ്വാസമർപ്പിക്കുവാനും അങ്ങനെ ആത്മധൈര്യവും ശക്തിയും ഞങ്ങളിൽ വന്നു ചേരുവാനും അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഏറെ നന്മകൾ ചെയ്തിട്ടും എന്തുകൊണ്ട് ഈ ദുരിതങ്ങളെന്ന് പലപ്പോഴും ചോദിച്ചു പോകുന്ന നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ആ നിമിഷങ്ങളെ ഓർത്ത്, ആ ചിന്തകളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള എല്ലാ കൃപയും ചൈതന്യവും ഞങ്ങളിൽ വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, സഹനങ്ങളിൽ നിന്നും ഒളിച്ചോടാതെ അവയെ സ്വീകരിച്ചുകൊണ്ട് ദൈവശക്തിയെ വെളിപ്പെടുത്തുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കുമുപരി ഇപ്പോൾ ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അവിടുത്തെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്ക് ഈ നിയോഗങ്ങൾ സാധിച്ചു തരുവാൻ കനിവുണ്ടാകണമേ. എൻ്റെ ദിവ്യകാരുണ്യ ഈശോയെ, പാപികളായി ഞങ്ങൾക്കെന്നും അനുഭവവേദ്യമാകുവാൻ ഒരു ഗോതമ്പപ്പത്തോളം ചെറുതായ ഈശോയെ, ഞങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും നിയോഗങ്ങളെ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ച് നിന്റെ സാമീപ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ ഭൂമിയിൽ എന്നെ കേൾക്കാൻ ആരുമില്ല എന്ന ചിന്ത എന്നിൽ വന്നു ചേർന്നപ്പോൾ ഞാൻ ഓടി അണഞ്ഞത് അവിടുത്തെ സന്നിധിയിലായിരുന്നു. എനിക്കായി തുടിച്ചുകൊണ്ടിരുന്ന, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ സ്വന്തം ഈശോയെ, നിന്റെ സ്വന്തമാകുവാൻ എനിക്കും നിനക്കുമിടയിൽ പ്രതിബന്ധമായി നിൽക്കുന്ന, എന്നെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന തിന്മയുടെ ബന്ധനങ്ങളെയും എല്ലാവിധ പാപാവസ്ഥകളെയും തകർക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടേറിയ പല അവസരങ്ങളും വന്നു ചേരാറുണ്ടെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും അറിയുന്ന അങ്ങ് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് ആശ്വാസമാവുകയും ചെയ്യുവാൻ കനിവുണ്ടാകണമേ. അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടേറിയ ഞങ്ങളുടെ ആവശ്യങ്ങളിലും പ്രയാസങ്ങളിലും ഞങ്ങൾക്കുള്ള സഹായവും രക്ഷയും അങ്ങ് മാത്രമാണെന്ന ഉറപ്പായ വിശ്വാസത്തിൽ ആശ്രയിക്കാൻ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ കൃപയുടെ ചൈതന്യം നൽകണമേ. ആത്മീയവും ശാരീരികവുമായ അസ്വസ്ഥതകളാൽ വിഷമിക്കുന്ന ഓരോ മക്കളുടെയും മേൽ കനിവായിരുന്ന അവിടുത്തെ സ്നേഹത്തിലും സമാശ്വാസത്തിലും ഞങ്ങളെ പരിപോഷിപ്പിക്കണമേ. ഞങ്ങളും അവിടുത്തെ ജീവിത മാതൃക പിന്തുടർന്ന് ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുവാനും ഏതൊരു ദുർബലാവസ്ഥകളെയും ബലപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നാഥയായിരിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവിക്കുവാൻ സാധിക്കുന്നതിനെ ഓർത്ത് ഹൃദയപൂർവ്വം ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ കരുണയിലും സ്നേഹത്തിലും ഉറച്ചു നിന്നുകൊണ്ട് ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഈ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ എല്ലാ മനപ്രയാസങ്ങളും മാറി ഞങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുവാനും ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരുവാനും അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും രോഗങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അങ്ങയുടെ ശക്തമായ കരങ്ങൾ നീട്ടി സൗഖ്യവും സമാധാനവും ഞങ്ങൾക്ക് അങ്ങേ പ്രിയപുത്രനിൽ നിന്നും വാങ്ങിത്തരണമേ. ഞങ്ങൾ വേദനയാൽ വിങ്ങുമ്പോഴും പ്രത്യാശ ഞങ്ങളിൽ നിന്ന് നശിച്ചു പോകുമ്പോഴും അമ്മയുടെ അത്ഭുതകരം ഞങ്ങൾക്ക് ആശ്വാസം പകരട്ടെ. എത്ര പ്രാർത്ഥിച്ചിട്ടും ഇതുവരെ ലഭിക്കാത്തതായ ഞങ്ങൾ ഓരോ മക്കളുടെയും ആവശ്യങ്ങൾ കണ്ണീരോടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ മക്കളുടെ കണ്ണുനീർ കാണുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ലല്ലോ. അമ്മയിൽ ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനകളും ദൈവ തിരുമുൻപിൽ സമർപ്പിച്ച് അവിടുന്ന് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുകയും ചെയ്യണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹ സാന്നിധ്യവും സഹായവും എപ്പോഴും ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിലുള്ളവർക്കും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.